നേർച്ചകൾ വ്യത്യസ്ത രൂപത്തിലുണ്ട്. ആ നേർച്ചകൾക്ക് ഓരോരോ കാരണങ്ങളുണ്ട്, ഓരോരോ ചരിത്രങ്ങളുണ്ട്, ഓരോരോ ലക്ഷ്യങ്ങളുണ്ട്, അതിന് ഓരോരോ മാർഗങ്ങളുണ്ട്. ഇതെല്ലാം ചേരുന്നതാണ് ഒരു ഇവൻറ്റ് എന്ന് പറയുന്നത്. അതുപോലത്തെ ഒരു ഇവൻ്റാണ് ഈ നേർച്ചയും. നമ്മൾ ഇവൻറ്റ് മാനേജ്മെൻറ്റുകാരോട് ഒക്കെ ചോദിച്ചാൽ അറിയാം, അവർക്കതിനൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, മിനിറ്റ് ടു മിനിറ്റ് പ്രോഗ്രാമുണ്ട്, റിസോഴ്സ് മൊബിലൈസേഷനുണ്ട്, എക്സിക്യൂഷൻ പ്ലാനുണ്ട്, ഔട്ട്പുട്ട് പ്ലാനുണ്ട്, അതിൻ്റെ പി ആർ ഉണ്ട്, ഇങ്ങനെ ഒത്തിരി സംഗതിയുണ്ട്. നമ്മളൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു നേർച്ച എന്നൊക്കെ പറയുമ്പം പണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നടത്തിയിരുന്ന പോലെ ഏതെങ്കിലും ഒരു ഉസ്താദിനെ വിളിച്ച് എന്തെങ്കിലും ഇച്ചിരി ഇറച്ചിയൊക്കെ കറി വെച്ച് നേർച്ച നടത്തി കുറച്ച് ദിക്കറൊക്കെ ചൊല്ലി കഴിച്ച് പിരിയുന്ന പോലെയല്ല. ഇതൊരു വലിയ നേർച്ച എന്ന് പറയുമ്പം വലിയ സംഘാടനവും അത്തരം കാര്യങ്ങളുണ്ട്. ഈ നേർച്ചയ്ക്ക് പലപ്പോഴും ഒരു പേരുണ്ട്. ആ ഒരു പ്രത്യേകതരം പേരാണ് എന്നെ ഈ വിഷയം പറയാനായിട്ട് പ്രേരിപ്പിച്ചത്. ഞാനൊരു ഉദ്യോഗസ്ഥനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനകത്ത് ഈ എംപ്ലോയീസ് പ്രോവിഡൻറ്റ് ഫണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഫണ്ട് എന്നൊക്കെ പറയുന്ന ചില ഫണ്ടുകളുണ്ട്. ആ ഫണ്ടെന്ന് പറഞ്ഞാൽ ഫണ്ട് ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ട്രസ്റ്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഫണ്ടുകളാണ്. പക്ഷേ കോയാക്ക ഫണ്ട് നേർച്ച എന്ന് പറയുന്നത് കോയാക്ക നേർച്ചയെന്നോ കോയാക്ക ആണ്ട് നേർച്ചയെന്നോ ഔലിയ കോയാക്ക നേർച്ചയെന്നോ ഔലിയ കൊക്കോ നേർച്ചയെന്നോ ഔലിയ കോ നേർച്ചയെന്നോ ഒക്കെ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കോയാക്ക ഫണ്ട് നേർച്ച,
അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ അൻപത്തിരണ്ടാമത് നേർച്ച ഈ ഫെബ്രുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മാർച്ച് ഒന്ന് ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അതിവിപുലമായി തന്നെ നടത്തപ്പെടുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പുലർച്ചെ ആറു മണിക്ക് അമ്പംകുന്ന് കോയാക്ക ഫണ്ട് സെക്രട്ടറി മുബാറക്ക് അമ്പംകുന്നിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന മൗലിദ് പ്രകീർത്തന സദസ്സോടുകൂടെ ഈ അൻപത്തിരണ്ടാമത് നേർച്ചക്ക് പ്രൗഢമായ തുടക്കം കുറിക്കും. തുടർന്ന് കോട്ടക്കലിൽ നിന്നും ഘോഷയാത്രയായി വരുന്ന കാരാട്ടുപറമ്പ് ശ്രീധരന്റെ ആദ്യ അപ്പപ്പെട്ടി അമ്പംകുന്ന് കോയാക്ക ഫണ്ട് ഭാരവാഹികളായ മുബാറക്ക്, മുജീബ്, ഷാഹുൽ ഹമീദ്, സുൽത്താൻ അലി, മർവാൻ, ഉബൈദ്, നൂറുദ്ദീൻ, സൈഫുദ്ദീൻ തുടങ്ങിയ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രത്യേകമായി സ്ഥാപനത്തിന്റെ പത്താര പത്തായപ്പുരയിലേക്ക് ആനയിച്ച് സ്വീകരിക്കും.
ശ്രീധരൻ്റെ അപ്പപ്പെട്ടി, അത് സ്വീകരിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്, കൊണ്ടുപോകുന്നത് പത്തായപ്പുരയിലേക്ക്. ശ്രദ്ധിച്ചു കേൾക്കണം.
തുടർന്ന് നേർച്ച നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും തോരണങ്ങളാൽ അലങ്കരിച്ച അപ്പപ്പെട്ടികൾ വർണ്ണാഭമായ ഘോഷയാത്രയായി സ്ഥാപനത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും.
അപ്പപ്പെട്ടി പല സംസ്ഥാനങ്ങളിൽ നിന്നും എത്തും. അപ്പം ചിലപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന അപ്പം പോലെ ആയിരിക്കത്തില്ല, വ്യത്യസ്തമായ തരത്തിലുള്ള അപ്പങ്ങളായിരിക്കും അപ്പ അപ്പപ്പെട്ടിയിൽ ഉണ്ടാവുക എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല ഈ അപ്പപ്പെട്ടിക്കകത്ത് അപ്പമാണോ കൊണ്ടുവരുന്നത് അതോ അപ്പം പോലെ കാശാണോ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും കോയാക്ക ഫണ്ടിലേക്കാണ് കൊണ്ടുവരുന്നത്.
സ്ഥാപനത്തിലേക്ക് എത്തുന്ന അപ്പപ്പെട്ടികൾ അമ്പംകുന്ന് കോയാക്ക ഫണ്ട് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അറബനമുട്ടിന്റെയും ദഫ്മുട്ടിന്റെയും കോൽക്കളിയുടെയും താളമേളങ്ങളോടുകൂടി സ്ഥാപനത്തിലേക്ക് ആനയിച്ച് പ്രത്യേക സ്വീകരണം നൽകും.
കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജാതിമത ഭേദമില്ലാതെ പതിനായിരക്കണക്കിന് വിശ്വാസികൾ നേർച്ചയിൽ പങ്കെടുക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന നേർച്ചാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും നേർച്ചാ നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. നേർച്ചയുടെ രണ്ടാം ദിവസമായ ഇരുപത്തിയൊമ്പതാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ അൻപത്തിരണ്ടാമത് നേർച്ചയുടെ പതാക നിരവധി വിശ്വാസികളുടെ അകമ്പടിയോടുകൂടി.
കേട്ടല്ലോ, ഇതാണ് കോയാക്ക ഫണ്ട് നേർച്ച. എനിക്ക് ആ സംഘാടകരോട് പറയാനുള്ളത്, നേർച്ച നിർത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നേർച്ച നിർത്താൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല നിങ്ങൾ. ഈ അപ്പപ്പെട്ടിയൊക്കെ വരുന്നതല്ലേ. അപ്പം നിങ്ങളതിന് കാലോചിതമായ ഒരു പരിഷ്കാരം വരുത്തണം. ഈ കോയാക്ക ഫണ്ട് നേർച്ച എന്നുള്ള ആ ഫണ്ട് അതിൽ നിന്ന് എടുത്ത് മാറ്റണം. കാരണം നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും പെട്ടെന്ന് ബോധ്യപ്പെടുന്ന പോലെ തോന്നുക എന്ന് പറഞ്ഞാൽ ഫണ്ട് കളക്ഷനാണെന്ന് തോന്നുക. യഥാർത്ഥത്തിൽ അങ്ങനെ തോന്നാൻ പാടില്ല. നേർച്ചയാണെന്ന് തോന്നുകയും ഫണ്ടല്ലാതെ വരുന്നതാണെന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ അപ്പപ്പെട്ടി പത്തായം എന്നൊക്കെ പറയുന്നത് ഇപ്പം അതൊക്കെ ഒരുപാട് കാലങ്ങൾ മാറി അതിനുചിതമായ പേരുകൾ കണ്ടെത്തി അതിനെ പരിഷ്കരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എല്ലാവരും അറിയട്ടെ നമ്മൾ മോഡേണായെന്ന്. <laughs>